38-ാമത് ദേശീയ ഗെയിംസ് അത്ലറ്റിക്സിൽ 6 മെഡലുകൾ കൂടി സ്വന്തമാക്കി കേരളം. ഒരു സ്വർണവും 2 വെള്ളിയും 3 വെങ്കലവുമാണ് ഇന്നലെ കേരളം നേടിയത്. ഡെക്കാത്തലിൻ എൻ തൌഫിക് സ്വർണം നേടിയപ്പോൾ വനിതാ ലോങ് ജമ്പിൽ സാന്ദ്ര ബാബു വെള്ളി നേടി. വനിതകളുടെ റിലേയിൽ കേരളം വെള്ളി സ്വന്തമാക്കിയപ്പോൾ പുരുഷ റിലേയിൽ വെങ്കലം നേടാനായി. വനിതകളുടെ ഫെൻസിംഗിൽ അൽക്ക വി സണ്ണിയും പുരുഷന്മാരെ 110 മീറ്റർ ഹർഡിൽസിൽ മുഹമ്മദ് ലസാനും വെങ്കലം നേടി. മെഡൽ പട്ടികയിൽ കേരളം 12 സ്വർണവും 11 വെള്ളിയും 18 വെങ്കലവും ഉൾപ്പെടെ 41 മെഡലുമായി 9-ാം സ്ഥാനത്താണ്. 42 സ്വർണവുമായി സർവീസസാണ് ഒന്നാം സ്ഥാനത്ത്. കർണാടക, മഹാരാഷ്ട്രയും 2ഉം 3ഉം സ്ഥാനങ്ങളിലാണ്. ദേശീയ ഗെയിംസിൽ സ്വർണം നേടിയ Kerala ഫുട്ബോൾ ടീമിന് കൊച്ചി വിമാനത്താവളത്തിൽ ആവേശോജ്വല സ്വീകരണം. ഉത്തരാഖണ്ഡിനെയാണ് കേരളം ഫൈനലിൽ തോൽപ്പിച്ചത്. 1997-ന് ശേഷം ആദ്യമായാണ് കേരളം ദേശീയ ഫുട്ബോളിൽ സ്വർണം നേടിയത്.
തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്താനായിട്ട് കഠിനാധ്വാനം മാത്രമേ ഉള്ളൂ.
കോച്ച് എം ഷഫീഖ് ഹസന്റെ നേതൃത്വത്തിലെത്തിയ ടീമിനെ Kerala ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്.
കോച്ച് എന്ത് പറഞ്ഞു തന്നു അത് ഞങ്ങൾ ചെയ്തു. അത് തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു മെഡലിലേക്ക് എത്താനായിട്ട് സാധിച്ചത്.
വിജയരഹസ്യം എന്ന് പറയുന്നത് ടീം എഫേർട്ട് തന്നെയാണ്. നമ്മൾ Kerala ഫുട്ബോൾ അസോസിയേഷന്റെ ബാഡ്ജ് ധരിക്കുന്ന സമയത്തോടു കൂടി നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ള കളിക്കാരായി മാറുകയാണ്. ആ ഉത്തരവാദിത്ത ബോധം നമ്മൾ ധരിക്കുന്ന ജേഴ്സിയിലുള്ള നമ്മുടെ പുറകിലുള്ള പേരല്ല, മുമ്പിലുള്ള ബാഡ്ജിനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. Kerala ത്തിന് വേണ്ടി മെഡൽ നേടുക എന്നുള്ളൊരു നിശ്ചയദാർഢ്യം, ആ ഒരു ഹാർഡ് വർക്കിംഗ്, ആ ഒരു മെന്റാലിറ്റി നമ്മുടെ കളിക്കാർക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് അതിന്റെ മെഡൽ നേടാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ വിജയരഹസ്യം എന്ന് പറയുന്നത്.